Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു സർപ്രൈസ് വേണമെച്ചാൽ പറയാം, ഒരു ഇരട്ടി സർപ്രൈസ് എന്ന് വേണമെച്ചാൽ പറയാം. വേറെ ഒന്നുമല്ല, നമ്മുടെ ഉണ്ണിക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ ആവും കേട്ടോ. ലൈസൻസ് ആളുടെ കയ്യിലില്ല. ആ ലൈസൻസ് വന്നു, പിന്നെ ഞങ്ങളെല്ലാവരും കണ്ടു, ഒരു ഷോർട്സും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അത് എവിടെ വെച്ച് എന്താന്നുള്ളത് നമ്മൾ അപ്പൊന്നും ശ്രദ്ധിച്ചില്ല. ഈ അടുത്ത് ഉണ്ണി കാർ ഓടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ലൈസൻസ് നോക്കുന്നത്. ലൈസൻസ് എവിടെ ഇല്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് മണിയമ്പാറയ്ക്ക് ഉണ്ണി കാർ കൊണ്ടുപോകുമ്പോഴാണ് ലൈസൻസ് നോക്കിയത് വിഷുവിന്. അന്നേരം ഒരു മനസ്സ് ഭയങ്കരമായിട്ട് വേദനിച്ച് ഭയങ്കരമായിട്ട് കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ട് കാർ എടുക്കുവാണ്, അവളെ കയ്യിൽ ലൈസൻസ് ഇല്ല. ഇതാണെന്ന് വെച്ചാൽ എട്ടിന്റെതായിട്ട് തെരഞ്ഞിട്ട് കാണാനും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ എന്താ ചെയ്യാ വെച്ചിട്ടൊക്കെ ആകെ ഭയങ്കരമായിട്ട് വേദനിച്ചൊരു സമയമായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇത് എവിടെ പോയി എവിടെ പോയി, ഞാൻ ഇവിടെ എവിടെയും കൊണ്ട് കളഞ്ഞോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ അതങ്ങനെ ഇത് ഏപ്രിൽ കഴിഞ്ഞിട്ട് ഇത്രയും മാസങ്ങളായില്ലേ, ഇപ്പോൾ ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ ആയില്ലേ, ജൂലൈ ആയി. ഇത്ര നാളും ഈ ലൈസൻസ് ഒറ്റ എവിടെയെന്ന് അറിയില്ല. അപ്പം ഇന്ന് ഞാനൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴുണ്ട് നമ്മുടെ ചുക്കുടുമണീനെ കിട്ടിയിട്ടോ. പക്ഷെ ഇത് കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിക്ക് അത്രയും സന്തോഷം പറഞ്ഞാൽ അത്രയും സന്തോഷമായിരിക്കും. കാരണം അവളും ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിച്ചിട്ട് നടക്കുകയാണ്. പിന്നെ ഞാൻ ഇത് ലൈസൻസ് വിളിച്ച് ചോദിച്ചിരുന്നു പ്രസാദിൻ്റെ അടുത്ത്. അപ്പോൾ അവൻ പറഞ്ഞു ഒന്നും കൂടി നോക്കിയിട്ട് ചേച്ചി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണി ഷൂട്ടിന് പോയിരിക്കുകയാണ്. വരുമ്പോഴത്തേനും അവൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞ് അവളുടെ റിയാക്ഷൻ എന്താണെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് അവൾക്ക് സന്തോഷമാവും. പാവം വണ്ടി ഓടിക്കുമ്പോഴും പേടിച്ച് പേടിച്ച വണ്ടി ഓടിക്കുമ്പോൾ ആൾ പേടിച്ച് പേടിച്ചാൽ ഓടിച്ചിരുന്നത്. അതാണ് ആരോടും പറയാനും പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് വെച്ച് ആൾക്കാർ ബ്ലാക്ക് മെയിൽ ചെയ്യുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എന്തായാലും ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാച്ചിട്ട് തന്നെ ഇരിക്കണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കിട്ടിട്ടോ. കിട്ടുന്ന എനിക്ക് അറിയായിരുന്നു, ഇവിടെ എന്തായാലും ഉണ്ടാവുന്ന എനിക്ക് അറിയായിരുന്നു. പക്ഷെ അതെവിടെ, അതാണ് ചോദ്യം. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഒരു സാധനം, ഞാൻ ഇത് വെക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട്, ഇവളതിൽ കൊണ്ട് വെച്ചിട്ടില്ല. ഇത് പിന്നെ ഇവളെവിടെ വൃത്തിയാക്കുമ്പോൾ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതങ്ങോട്ട് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ണി വരുന്നവരെ കാത്തിരിക്കാം. എന്താണ് ഉണ്ണി മറ്റേ ഷൂട്ടിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരുന്നു പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വൃത്തിയാക്കലും കാര്യമൊക്കെ കഴിഞ്ഞു. ഞാനിപ്പോൾ അതാ കുളിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്താ
സൗണ്ട് വെക്കുന്നുണ്ട്, വാതിലടിക്ക്.
ആ വാവ അവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. വാവ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവള് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു വീഡിയോ എടുക്കണ പോലെയാണ് കേട്ടോ എടുക്കുക. ഇത് അങ്ങനെയാണ് നമ്മൾ കൊടുക്കുക. വേറൊരു വീഡിയോയുടെ ഇൻട്രോ ഒക്കെ എടുക്കണ പോലെ എടുത്തിട്ട് ഇടയിൽ ഇത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉണ്ണി വന്നിട്ട് ബാക്കിയുള്ളത് കാണാം കേട്ടോ. ടാറ്റാ. ഹലോ,
അത് ശരി, സാരി എടുത്തത്.
ഇതെവിടെ തന്നെയുള്ളോ? പാട്ടൊന്നുമില്ലേ? ഇങ്ങനത്തെയാണ് ഫോട്ടോ ഭംഗി. ഇത് എഡിറ്റ് ചെയ്യില്ലേ ഇനി? സൂപ്പറാണ്.
സാരി എടുത്ത ഷേപ്പിൽ കിടക്കണില്ലേ നോക്ക്.
ഇങ്ങോട്ട് തല നോക്കി നോക്ക്, കണ്ടോന്ന് തല കണ്ടോ നോക്കി നോക്ക്, ഇങ്ങനെ നോക്കി നോക്ക്. ഇത്തിരി കൂടി പോയിക്കണം. എന്താ ചെയ്യേണ്ടത്?
നോക്ക് നോക്ക്.
ചിലപ്പോ തൊണ്ടയിൽ കുടുങ്ങിയാലേ. ഇപ്പൊ ശരിയല്ലേ?
ഓക്കെ, കട്ട് കട്ട് ചെയ്തോ നോക്ക്.
ബാബ ഇതൊന്ന് ചാർജിലിടറി.
മമ്മി പിന്നെ
Welcome back to our channel.
Unnivava Vlogs.
അപ്പൊ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും,
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞങ്ങൾ പുതിയതായിട്ട് കണ്ടുപിടിച്ച ഒരു ഗെയിമാണ്.
I mean നമ്മൾ മൂന്ന് പേരുണ്ട് കേട്ടോ. മൂന്ന് പേരില് വാവക്കുട്ടി, വാവ്
എന്താ നിങ്ങൾ രണ്ടാളും കുശിയന്റെ ഇരുന്നതിനെ കുളുത്തിയാക്കിയത്?
ഞാൻ കുഷനിലിരുന്നിട്ടില്ലേ?
അവള് കുശനിലിരുന്ന്, ഞാൻ മാത്രമേ ഇരുന്നിട്ടുള്ളൂ.
മമ്മിയാണ് ഓൾവേസ് കുഷനിലിരിക്കുക. അപ്പൊ വാവക്കുട്ടി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ വാവക്കുട്ടി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ നമ്മൾ മൂന്ന് പേരും അതിനുള്ള 3, 2, 1 എന്ന് പറയുമ്പോ മൂന്ന് പേരും അതിനുള്ള ആൻസർ ഒരുമിച്ച് പറയണം.
ഞാൻ ആക്ച്വലി നല്ല ഹൈറ്റ് ഉണ്ട്.
ആ നമ്മൾ പറയുന്ന ആൻസർ വാവുക്കുട്ടിയുടെ ഫേവറേറ്റ് ആയിരിക്കണം. എന്ന് വെച്ചപ്പോ വാവുക്കുട്ടി എന്റെ ഫേവറേറ്റ് കളർ എന്താ ചോദിക്കുമ്പോ മൂന്ന് പേരും ഒരുമിച്ച് പറയണം. അപ്പൊ ആരാണ്
രണ്ടുപേര്, നിങ്ങൾ രണ്ടാളും.
അല്ല, മൂന്നാളും ഒരുമിച്ച് പറയണം.
ആ നീ നിന്റെ പറയണം.
നീ പറയണം, ഞാൻ
അല്ല, മൂന്ന് പേര് വേണ്ട, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പറയണം. ഓക്കെ,
ഞാനും വാവ. അപ്പൊ ഞാൻ ഫസ്റ്റ് പറയാം.
ആദ്യം വാവുക്കുട്ടി ചോദിക്കട്ടെ,
ആ വാക്കുട്ടി ചോദിക്ക്, നിന്റെ ഫേവറേറ്റ് എന്താ ചോദിക്ക്.
എന്ത്?
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും.
ആ, എന്റെ ഫേവറേറ്റ് കളർ
ഞങ്ങൾ അപ്പൊ ഇനി അപ്പൊ വാക്കുട്ടിയുടെ ഇഷ്ടപ്പെട്ട കളർ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പറയണം. Ready, 1, black.
3, 2, 1, black.
yes,
ആണാ?
ഇനി മമ്മി ചോദിക്കും ഒരു question.
ആ, എന്റെ ഫേവറേറ്റ് കളർ പറയാം രണ്ടാളും കൂടെ.
3, 2, 1, black.
black white.
Black.
Black പറഞ്ഞു, ബ്ലാക്ക് റോയൽ ബ്ലൂ എനിക്ക് വന്നു.
Royal blue ഇഷ്ടമാണ്.
ബ്ലാക്ക് പറഞ്ഞില്ലെങ്കിൽ ഞാൻ
ആ ഇനി എന്റെ ചാൻസ് അല്ലേ?
ആ ആ
എന്റെ ഫേവറേറ്റ് ഫുഡ്. 3, 2, 1.
ചിക്കൻ ബിരിയാണി,
ബിരിയാണി.
തെറ്റുത്തരം. ഇപ്പൊ ബിരിയാണി ഒന്നും എന്റെ ഇഷ്ടേ അല്ല, മന്തി.
മന്തി. മന്തി.
കുന്തി.
ഉണ്ണി വളർന്നു, ബിരിയാണിന്നൊക്കെ മാറി.
ഇപ്പൊ ബിരിയാണി എനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
ആ,
അതൊക്കെ പണ്ട്, അതൊക്കെ കാലങ്ങൾക്ക് മുന്നേ ഒരു ബിരിയാണി വാങ്ങിച്ചന്ന് എന്തും ചെയ്തിരുന്ന കാലം, അത് പണ്ടത്തെ കാലം.
എന്നിട്ട് എവിടെ പോയാലും ബിരിയാണി ഓർഡർ ചെയ്യൂ.
ഇപ്പൊ ഞാൻ മാറിട്ടെ.
ശരി, പോട്ടെ പോട്ടെ. ഇനി വാ കൂട്ടർ അടുത്തൊരു കാര്യം കൂടി ചോദിക്കും വേഗം.
പുരീതാ
എന്ത്?
എന്തെങ്കിലും ചോദിക്കേ.
എന്റെ ഫേവറേറ്റ്, ഒരു മിനിറ്റ്, നിങ്ങളെ ചോദിക്കൂ, എനിക്ക് കിട്ടില്ല.
നീ പറ.
പ്രിപ്പയർഡ് ആവാൻ പറയണ്ടേ?
ശരി, ഞാൻ പറയാം.
വേണ്ട, കളിയുടെ റൂൾസ് അനുസരിച്ച് പോവാ. വാവുക്കുട്ടിയാണ് പറയേണ്ടത്, പറ.
ആ, എന്താ ഒരു എക്സാമ്പിൾ തരുമോ?
ഞാൻ പറയാം, നീ വിട്, വെറുതെ സമയം കളയണ്ട.
വേണ്ട
ഇതിനൊക്കെ കൊടുക്കട്ടെ.
മാമി പറ, മാമി പറ.
ആ, മിണ്ടഴിക്ക്.
വേണ്ട, ഞാൻ ഈ കളിന്ന് പോവും.
മമ്മി കൊടുക്ക്, അത് കൊടുക്കുമെന്ന്
അങ്ങനെയാണെങ്കിൽ ഫൗള് കളിച്ചാ ഞാൻ പോവും.
ശരി, നീ എന്തെങ്കിലും പറ.
തനിക്കുന്നൊക്കെ. എന്റെ ഫേവറേറ്റ്
ഈ ഫേവറേറ്റ് എന്നിങ്ങനെ പറഞ്ഞാലേ പറ്റുള്ളൂ.
അവൾക്കൊന്നുമില്ല ഇപ്പൊ ഫേവറേറ്റ്. ചെയ്യും ബോട്ടിലെടുത്ത് മണ്ടയ്ക്ക് അടിക്കണ വരെ ഉണ്ടാവും.
ശരി, അപ്പൊ എന്നാ കളിയുടെ ഇടയിൽ ഇതില്ല, രണ്ടാളും കണ്ണടച്ചിരിക്കും. ഇതിന്റെ ഇടയിൽ ഓരോ ഞാൻ വേറൊരു ഗെയിം കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ണടച്ചിരിക്കും. നീയും കണ്ണടക്ക്, നീയും കണ്ണടക്ക്. ഉണ്ണി കള്ള
ഞാൻ ഫേക്ക് അല്ല.
തൊള്ളടണ്ട.
കൊടുക്ക്. അത് വേണ്ടത്, അത് വേണ്ടത്. കുറെ നേരം പുകഞ്ഞില്ലേ? കണ്ണ് തുറന്നൊരു മങ്കിട്ടോ.
വേണ്ട, കണ്ണടിക്കിട്ടുണ്ണി.
മമ്മി അവള് തുറക്കുന്നുണ്ട്.
അവള് ചെയ്യില്ലേ, അവള് ഈ കളി സൗണ്ട് കൂടിയില്ല, അതാണ് അവൾക്ക് ചേട്ടന് കിട്ടിയത്.
ഇല്ല.
അതെ. തിരു
ഇത് കണ്ണടക്കി ഉണ്ണിമാ ഫൈ. ആ തോർക്ക്.
എന്താ?
വാവയുടെ ലൈസൻസ്.
എന്താ? വാവയുടെ ലൈസൻസ് വാങ്ങിയിട്ട് സർപ്രൈസ്.
ഓ പാവം ഞാൻ. ഗൈസ്, എന്റെ ലൈസൻസ് ആണ്. ഇത്രയും ദിവസം വണ്ടി ഓടിക്കണ്ടെങ്കിലും ഒരു ധൈര്യം ഇല്ലാണ്ട് ഓടിക്കായിരുന്നു ഞാൻ.
ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ കാര്യങ്ങളൊക്കെ? അപ്പോ ആള് ഭയങ്കരമായിട്ട് പേടിയായിട്ടിരിക്കുകയാണ്. കാരണം ഇത് എവിടെ വെച്ചെന്ന് ഇതിന് മന്ദപ്പിന് ഓർമ്മയില്ല. എന്നിട്ട് പിന്നെ ഞാൻ
ഞാനൊരു പൊട്ടി. എന്താ വാവയുടെ ലൈസൻസ്?
അവൾ അതൊന്ന് എടുത്ത് അവളുടെ വേണ്ട സ്ഥലത്ത് വെക്കാനുള്ള ഇതുപോലെ അവൾ കാണിച്ചില്ല, അങ്ങനെ കൊണ്ട് വെച്ചിരിക്കുന്നു.
നേരത്തെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയില്ലേ, നേരത്തെ ഫോണിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ അത് ഇതായിരുന്നേ.
എന്ത്?
ഓ thank God.
അത് വെറുതെ
ഇപ്പോഴാണ് ഇത്രയും ദിവസം വണ്ടി ഓടിക്കണ്ടെങ്കിലും എന്റെ മനസ്സിൽ എന്താണെന്നറിയോ, ഓ ഞാൻ ലൈസൻസ് ഇല്ലാതെ ഓടിക്കണം.
ഞാനിട്ടിങ്ങനെ പറയായിരുന്നു,
കാരണം ഈ ഒരു സാധനം കൈ കിട്ടിയിട്ട് എന്റെ ഒരു മനസ്സറിയാൻ ഞാനിത് ഉപയോഗിച്ചിട്ടില്ല.
ഒരു ഫോട്ടോ പോലും എടുത്തു വെച്ചിട്ടില്ല.
ഞാനിട്ട് പറയുന്നു എനിക്ക് ലേണേഴ്സിലുണ്ട്, നമുക്ക് ലൈസൻസ് ഒന്നുമില്ല, അങ്ങനെ കുറെ കളിയാക്കുമായിരുന്നു.
പക്ഷെ അവിടെ ഇത് ഞാനൊന്ന് ഞാന് തെരഞ്ഞെടുത്ത ഒരു ഇതുമില്ലല്ലോ.
കോമഡി സാധനത്തിന്
എനിക്കറിയാം, അത് വൃത്തിയാക്കുമ്പോ കിട്ടിയതല്ലേ. എവിടുന്ന് കിട്ടി?
കണ്ടോ,
ഞാൻ കുറച്ചുകൂടി എക്സ്പെക്ട് ചെയ്തുള്ള റിയാക്ഷൻ, കാരണം ഒന്നും കൂടി എടുക്കണം പറഞ്ഞിട്ട് നടക്കായിരുന്നു.
ഞാൻ
നമ്മള് ഒന്നുകൂടി ചെയ്തെടുക്കണമെന്നല്ല, എന്തോ
ആ നമ്മള് ഒരു വട്ടം കൂടെ.
ഇല്ലടി ബാബ, ഞാൻ എന്താന്നറിയോ
ചെയ്യാൻ പറ്റൂത്രേ.
പക്ഷെ ലൈസൻസ് കാണാണ്ടായ കാര്യം നമ്മൾ ആരോടും പറഞ്ഞിരുന്നില്ല കേട്ടോ.
വിചാരിച്ച് മമ്മി പെട്ടെന്ന് എനിക്കിത് മനസ്സിലായി. മോട്ടോർ വെഹിക്കിൾസ് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്തായാലും എന്റെ ലൈസൻസ് കിട്ടത്തില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു, നല്ല വിചാരിച്ചു വാവിടെ ലൈസൻസ് എന്തിനാ എന്റെ കൂടുതലുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ബാവക്കുട്ടി നീ അൺബോക്സ് ചെയ്തു, അപ്പൊ എന്താ ഞാൻ അൺബോക്സ് ചെയ്യാന്നുള്ള രീതിയിൽ തരികയാണെന്ന് വിചാരിച്ചത്.
ഞാൻ വിചാരിച്ചു ആ ശരിയാ വന്നിട്ട്.
അതാണ് വിചാരിച്ചു വാവക്കുട്ടിയുടെ ലൈസൻസ് എന്ന് പറഞ്ഞു തുറന്നു നോക്കണേ എന്റെ
അപ്പൊ എനിക്കൊരിതായി. അപ്പൊ അവള് അത് താഴെ വീണപ്പോ തിരിഞ്ഞിട്ടാ വീണ. അപ്പൊ അവള് മോൻ കാണില്ലല്ലോ. അപ്പൊ തിരിക്കുമ്പോഴൊരു എക്സ്പ്രഷൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ ഞാൻ.
കാരണത്തൊന്നും കിട്ടി.
കൊറേ പേരെ അടങ്ങാനും കരുത്.
അതിനു വേണ്ടി ഞങ്ങളില്ലേ ചുമ്മാ ഒരു കോമഡിക്ക് ഒരു ഗെയിമൊക്കെ ഉണ്ടാക്കിയതാട്ടോ. ഇവിടെ പറയണ്ടായിരുന്നു എന്ത് വീഡിയോ എടുക്കുക എന്ത് വീഡിയോ എടുക്കുക വെച്ചിട്ട് സ്വൈരം കെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കുക ഈ ഇരിക്കി. ഇപ്പൊ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നതാണ്. പക്ഷെ
പക്ഷെ അടിക്കണത് ഇതിലിടണം കേട്ടോ.
ആ കാര്യമില്ലേ, വെറുതെ തൊള്ളിട്ട്.
ആ
അപ്പൊ എനിക്ക് ദേഷ്യം തോന്നുന്നു കൊടുത്തു. അതൊക്കെ പോട്ടെ, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഇന്നും എന്നെ എന്തൊക്കെയാ പറഞ്ഞു.
ഈ അവസരത്തിൽ I am very happy. എന്താ ഒരുപാട് ഒരുപാട് സന്തോഷം.
ലൈസൻസ് ഉണ്ണി ലൈസൻസ്,
എന്നെ എന്താ വരാത്ത?
കാരണം ലൈസൻസ് ആദ്യം കയ്യിൽ കിട്ടിയതിനെക്കാട്ടിലും സന്തോഷം.
കാരണം ലൈസൻസ് കിട്ടിയിട്ടും അവള് കയ്യിൽ
അമ്മ എന്റെ എന്താ വരാത്തെ?
ലൈസൻസ് കിട്ടിയിട്ട് പോലീസുകാരനെ പേടിച്ചിട്ട് പോണ്ട അവസ്ഥയായിരുന്നു എനിക്ക് ഇത്രയും ദിവസം.
അതൊരു ഫോട്ടോ പോലും എടുത്തിട്ടില്ലേ?
ആദ്യം എനിക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നു.
അതാണ് ഈ പണ്ടത്തെ ഞാനിട്ടില്ലേ മമ്മി എന്നിട്ട്
ആദ്യം എനിക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. നിനക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നു പോലീസുകാരെ പറ്റി പോകുമ്പോ. പിന്നെ പോലീസുകാരൊരു വൈറ്റില്ലെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിഷമമൊക്കെ പോയി.
ഇങ്ങോട്ട് വരുന്ന എനിക്കറിയാതെ കൊണ്ടാ പറഞ്ഞു.
എന്താ?
ഇപ്പൊ മറന്നു
പിന്നെ ഗൈസ്, ഇത് ഷൂട്ടിന് പോയപ്പോഴും എല്ലാം എന്താ വാവേനെ ചോദിക്കണത്, എന്താ
അയ്യോ.
ഈ ആൾക്കാരെ ട്രിക്ക് അല്ല, ആൾക്കാരെ ട്രിക്ക് എന്താ അറിയോ?
അവള് വീഡിയോയില് വരില്ലേ ഇത്.
ഞാനിപ്പോ ലൈവ് പോകും കേട്ടോ. അപ്പൊ ഉണ്ണീനെ കൊണ്ടുപോയി ചോദിക്കും വാവ എവിടെ, വാവ എവിടെ, വരാൻ പറയാന്ന്. വാവിനെ കൊണ്ടുപോയി ചോദിക്കും ഉണ്ണി എവിടെ. അത് ആൾക്കാരുടെ ഒരു രീതിയാ, അത് നിങ്ങൾ കാര്യാക്കണ്ട.
എനിക്കാണെ ഇപ്പൊ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. ബ്രൈഡൽ ഷൂട്ടായിരുന്നു. അപ്പൊ അതിന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ
പക്ഷെ ഒരു രക്ഷയില്ലാത്ത ഷൂട്ട് കേട്ടോ. എന്ത് ഭംഗിയാ സാരിയൊക്കെ എടുത്തതൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
ഫോട്ടോസും വീഡിയോസും ഒക്കെ അതിന്റെ വരും. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ എന്താന്ന് വെച്ചാൽ ബീനാന്റിയാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ അവിടെ നിന്ന് തന്നെ ഞാൻ ക്രിമ്പും അതേപോലെ ക്രിമ്പ് ചെയ്തിട്ടും കേൾ ചെയ്തിട്ടൊക്കെ ഹെയർ ആകപ്പാടെ ഇതായിരുന്നു. അപ്പൊ അവിടെ നിന്ന് തന്നെ വാഷ് ചെയ്തിട്ട് വന്നിരിക്കുക. അപ്പൊ ആന്റി ഒരു ഗുഡ് മസാജ് ഒക്കെ തന്നു. അപ്പൊ മേല് മുഖത്ത് മൊത്തം എണ്ണയാണ്. അപ്പൊ ഞാൻ മമ്മിയോട് പറയുന്നുണ്ട്, മമ്മി എനിക്ക് വയ്യ, ഞാൻ ഒന്ന് പോയി കുളിച്ചിട്ട് വരാ, അല്ല കുളിക്കണേന്റെ മുന്നേ ഈ ഒരു വീഡിയോ എടുക്കണം. മമ്മി പറയണ്ട എന്തെങ്കിലും വീഡിയോ എടുക്കുക, എന്തെങ്കിലും. ഞാൻ വിചാരിച്ചു ഈ ഷൂട്ട് കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്ന എന്നോട് എന്തിനാ ഇങ്ങനെ പറയും. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഓക്കെ എന്നാ എടുത്ത് വീഡിയോസ് ഇട്ടിട്ടില്ല. അപ്പൊ എടുക്കാന്നുള്ള രീതിയിൽ മിണ്ടാതിരുന്നു. ഇതാണ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതാണ് എന്റെ ഫേസ് നല്ല രീതിയിൽ ഓയിലായിട്ട് ഇരിക്കുന്നത്.
പിന്നെ അതുമല്ല, ഞങ്ങള് മൂന്നാളും കൂടി ഒരു ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് കുറേ ഞാനും വാവയും ഉണ്ണിയും കൂടെ.
മമ്മിയുടെ ഫേസിനെക്കാട്ടിലും റൗണ്ട് ആയിട്ടുണ്ട് എന്റെ ഫേസ്, കുറച്ചും കൂടി നല്ല റൗണ്ട് ആയ പോലെ തോന്നുന്നു.
അതെ, ഞാൻ അത് അങ്ങനെയല്ലേ ഇഷ്ടം, കുമ്പളങ്ങി പുഴുങ്ങിയ പോലെ. അപ്പൊ ഇരുന്നോട്ടെ. അപ്പൊ ഇല്ലേ എന്താ,
എന്തായാലും ഹാപ്പിയായി.
അപ്പൊ ഞാനും വാവയും ഉണ്ണിയും കൂടി ഇതൊക്കെ പറയട്ടെ.
കാരണം ഇല്ലേ, ഇത് നോക്ക് ഇത്രയും പുതിയതായിട്ട് ഇരിക്കണേ. ഞാൻ വിചാരിച്ചു വാവടിയാണെന്ന്.
ഞാനും ഉണ്ണിയും വാവയും കൂടി ഒരു ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് നേരത്തെ പ്ലാൻ ചെയ്ത, പക്ഷെ നടന്നില്ല. വാവയ്ക്കപ്പോഴത്തേനും വയ്യാണ്ടായി ഇതൊക്കെ. ഇനി വാവക്കുട്ടി ഒന്ന് ഹെൽത്തൊക്കെ ഓക്കെ കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരുടെ ഒരു ഷൂട്ട്, ഒരു ബ്രൈഡൽ ഷൂട്ടാവാം, ഇല്ലച്ച മൂന്ന് പേര് ഒരുപോലെ സാരി ഉടുത്തിട്ടാവാം, ഇല്ലച്ച വാവക്കുട്ടി ഒരു കോസ്റ്റ്യൂം ഞങ്ങൾ രണ്ടാളും ഓരോ കോസ്റ്റ്യൂമിലാവാം. അപ്പൊ എന്തായാലും ഒരു ഷൂട്ട് ഉടനെ തന്നെ ഉണ്ടാവും അല്ലേ? പിന്നെ
നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് ഇതുവരെ ഒരു ഷൂട്ടും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഉണ്ണി വാവയും തമ്മിൽ ഇപ്പൊ ഉണ്ണി വാവയും തമ്മിൽ ഒരുമിച്ച് ചെയ്യാത്ത എന്താ അറിയോ? രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് ഷൂട്ട് ചെയ്യണ ഇപ്പൊ ഉണ്ണിക്ക് തന്നെ മണിക്കൂർ കണക്കായി മേക്കപ്പിന്.
ഭയങ്കര ടാസ്കാണ്
അതേപോലെ വാവുക്കുട്ടി ഇരിക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഓരോ ആൾക്കാരും ഓരോരുത്തർ ഷൂട്ട് ചെയ്യാനാണ് പറ്റുള്ളൂ. പിന്നെ വാവുക്കുട്ടി പറഞ്ഞ ഈ കോളേജ് അത് ഇത്
ഒരുമിച്ച് ഷൂട്ട് ചെയ്യാന്ന് പറയുകയാണെങ്കിൽ രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. എന്ന് വെച്ചാൽ കൊളാബായിട്ട് അങ്ങനെ ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇന്ന് തന്നെ രാവിലെ ഞാൻ 9 മണിക്ക് പോയിട്ട് 8 മണിക്ക് ഞാൻ തിരിച്ച് വീടെത്തണത്. അപ്പൊ
ക്യാമറമാനും രണ്ടെണ്ണം വേണം, ഒരേ തന്നെ മാറി മാറി എടുക്കാൻ പറ്റില്ല.
വൈകുന്നേരം എത്തുള്ളൂ. അതെ അതെ അതെ. അപ്പൊ അതൊക്കെയാണ് കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് വേറെ എന്ത് കൊടുക്കണേക്കാളും ഇപ്പൊ ഈ ഒരു കാര്യം അത്രയും അവൾക്ക് സന്തോഷമായിരിക്കും.
കാരണം വണ്ടി എടുക്കാൻ തുടങ്ങിയല്ലോ.
ഞങ്ങളൊക്കെ കൊറേ തപ്പിണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ ലൈസൻസ് കിട്ടിയിട്ടും ഞങ്ങൾ സ്കൂട്ടി എടുക്കണുണ്ടായിരുന്നില്ല, കാറും എടുക്കണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ രണ്ടും എടുക്കാൻ തുടങ്ങിയല്ലോ, അതുകൊണ്ട് ഭയങ്കര ടെൻഷനായിരുന്നു.
പോട്ടെ.
എന്നാലും കഷ്ടപ്പെട്ട് എടുത്തതല്ലേ, ഒരു വട്ടം പോയി എടുത്തതല്ലേ, എന്നിട്ട് ഈ സാധനം എവിടെ പോയി? കഷ്ടപ്പെട്ട് നമ്മൾ അത്രയും ആഗ്രഹിച്ച് കിട്ടിയ ഒരു സാധനമല്ലേ. എന്നിട്ട് നമ്മളെ കൊതി തീരും മുന്നേ കയ്യില് അന്നത്തെ ഒരു ദിവസം മാത്രമേ ഈ സാധനം ഞാൻ കൈ പിടിച്ചിട്ടുള്ളൂ, പിന്നെ ഞാൻ പിടിച്ചിട്ടില്ല.
പിന്നെ അതുമല്ല ഇന്ന് ഞാൻ ഫുള്ള് ക്ലീനിങ് ആയിരുന്നു കേട്ടോ ആ റൂമൊക്കെ.
അപ്പൊ അല്ല, എവിടുന്നാ കിട്ടിയേ?
ആ നീ എന്നെ ഇതിന്റെ ആള് എല്ലാം കൂടി ചുരുട്ടിട്ട് താഴത്തെ റാക്കി കിട്ടിയിരിക്കണു. വാ കുട്ടാ, ആ ഫോണൊന്ന് ഒന്ന് ഇതാക്കുവാ നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഫോൺ അടിക്കുന്നുണ്ട്.
എന്തായാലും I am very very happy. ഞാന്
കൊഞ്ഞോ കുഞ്ഞാപ്പൂ.
നമുക്ക് കുറച്ച് നമ്മൾ
അപ്പോ എന്താ പറയാൻ വന്നത്, ഞാൻ അപ്പോഴും പറഞ്ഞു എന്റെ കോൺസെൻട്രേഷൻ കളയരുതെന്ന്.
നമ്മുടെ ഫോൺ അടിച്ചിട്ടല്ലോ.
അപ്പൊ ഈ ലൈസൻസ് ഉണ്ടച്ചാ കൂടി പേടിച്ച് പേടിച്ചിട്ടാണ് ഉണ്ണി പോയിരുന്നത്. പിന്നെ ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ലൈസൻസ് മിസ്സായിരുന്നോ ആർക്കും അറിയില്ല കേട്ടോ. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി എല്ലാവരും പേടിപ്പിക്കും ഓരോന്നും പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വീട്ടേക്കിലെ പ്രസാദിനെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഉണ്ണിയുടെ ലൈസൻസ് മിസ്സായിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. ഇവളൊരു ഫോട്ടോ പോലും എടുത്തു വെച്ചിട്ടില്ല. അവൻ ചോദിച്ചു ഫോട്ടോ ഉണ്ട് ചേച്ചിന്ന്, ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഷോർട്സ് ആണ് ആകെയുള്ളൊരു ആശ്രയം.
ആ
ഇനി പോലീസ് എങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ നീ യൂട്യൂബ് തുറന്നോ, എന്നിട്ട് ഇവിടെ ഷോർട്സ് എടുത്ത് കാണിച്ചു വെച്ചിട്ട് ഞാൻ
ഞാനതുകൊണ്ട് ലൈക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു ഷോർട്സ്.
ആ ഷോർട്സ് ഷെയർ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പ്രസാദ് പറഞ്ഞു ചേച്ചി ഒന്നും കൂടി തെരഞ്ഞു നോക്ക്, എന്നിട്ട് കിട്ടിയില്ല ചേച്ചി നമുക്ക് എടുത്താ പോരെ, വെറുതെ നോക്കണ്ടല്ലോ. അപ്പൊ ഞാനും പറഞ്ഞു ശരിയാണ്. ഞാൻ ബാക്കിയുള്ളിടത്തൊക്കെ ഞാൻ അരിച്ചു പെറുക്കി. പിന്നെ എനിക്ക് മറ്റേ സിനിമയിൽ പറഞ്ഞ എല്ലായിടത്തും അരിച്ച ഒരു സിനിമയിലൊരു ഇതില്ലേ, ഒരു നെല്ലിന്റെ അരിമണി മാത്രമേ ഉള്ളൂ ഡയലോഗ് ഇന്നസെന്റ് ആരോ അതോ മറ്റേ ശ്രീനിവാസന്റെ, അതുപോലെ ഞാൻ എല്ലായിടത്തും ഞാൻ അരിച്ചു പെറുക്കി. പിന്നെ ഉണ്ടായിരുന്നത് രണ്ടേ രണ്ട് റാക്കാണ്. അപ്പൊ ഞാൻ അത് അന്ന് വൃത്തിയാക്കാതിരുന്നത് അതിന് മാത്രമാണ് എൻ്റെ ഒരു ഇതുണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഉണ്ടാവുകയാണെന്ന് ഇതിലുണ്ടാവണം, ഇല്ലച്ചാ പറഞ്ഞിട്ട് ഞാൻ ഇന്ന് തെരഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ലൈസൻസിന് കൊടുക്കാച്ചിട്ട് ഞാൻ ഇന്ന് ഫുള്ള് ഇരുന്നതാണ്. അതുകൊണ്ട് എത്ര ഞാനൊരു 3-4 മണിക്കൊക്കെ ഇരുന്നതാട്ടോ. ഫുള്ള് എല്ലാം ക്ലീൻ ചെയ്തു. പക്ഷെ വീഡിയോ എടുക്കാനും പറ്റിയില്ല, ഞാൻ അങ്ങനെ മെസ്സായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാം ഫുള്ള് ക്ലീൻ ചെയ്ത് റൂമെല്ലാം ഇതാക്കി. അപ്പോഴാണ് ഇത് കിട്ടിയത്. ഇവിടെ തന്നെ എടുത്ത് വെച്ചേക്കുന്നത് താഴത്തെ ഏറ്റവും റാക്കില് എന്തൊക്കെ കടലാസുകളുടെ കൂടെ കൊണ്ടുവച്ചിരിക്കുക. എന്തൊരു മിണ്ടരുത്, എന്തൊരു സാധനം വീട്ടിലുണ്ടെച്ചാലും ഇല്ലേ അവൾക്കത് പുറത്ത് കാണരുത്.
ഞാൻ
അപ്പൊ ഈ വീട്ടിലൊരു സൂചിക്ക് പോലും സ്ഥലമുണ്ട്, അപ്പൊ അതിന്റെ സ്ഥാനത്ത് കൊണ്ടുവയ്ക്കണം. അതവള് ചെയ്യില്ല കേട്ടോ. എന്നിട്ട് ഞാൻ അങ്ങനെയല്ല, എത്ര വൈകിയാലും എത്ര ഇതാണെന്ന് വെച്ചാലും ഞാൻ ആ സ്ഥലത്ത് ഞാൻ കൊണ്ടുവയ്ക്കും. പക്ഷെ
മമ്മി പറഞ്ഞു വീട്ടിന്റെ ഉള്ളില് ഒരു സൂചിക്ക് പോലൊരു സ്ഥാനമുണ്ട്. പുറത്തുനിന്ന് വരുന്ന ഒരു സാധനത്തിന് പെട്ടെന്ന് സാധനം, ഇപ്പൊ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു സാധനം പർച്ചേസ് ചെയ്തിട്ട് മമ്മി ഇപ്പൊ എന്തെങ്കിലും കൊടുന്ന് വെക്കുകയാണെന്ന് വിചാരിക്കുക, അതിനപ്പൊ തന്നെ സ്ഥാനം ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഈ അന്നൊക്കെ നിൽക്കുന്നു
അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഇവരെന്ത് ചെയ്യുമെന്ന് അറിയോ? ഇവര് വൃത്തിയാക്കുകയില്ല. റൂമായാലും ഒന്നായാലും ഒന്നും എടുത്ത് അവിടെ വെക്കുക, ഇവരെടുത്ത സാധനം എടുത്ത് അവിടെ വെക്കുക, ഒന്നും ചെയ്യില്ല. പിന്നെ ഞാൻ പറയും അത് ചെയ്യെടുത്ത് വെക്കീന്ന് പറയും, അപ്പോഴും ഒരു ചെയ്യില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഞാനെല്ലാം വൃത്തിയാക്കണ ഇടയ്ക്ക് അവിടെയും ഇവിടെയൊക്കെ എടുത്ത് വെക്കും. പിന്നെ ചോദിച്ചാൽ എനിക്കത് ഓർമ്മ ഉണ്ടാവില്ല. അതെന്റെ തെറ്റാണോ?
ഇതിലും നല്ലത്
അവനവന്റെ സാധനം അവനവനെ എടുത്ത് വെക്കേണ്ട ഉത്തരവാദിത്തം ഇല്ലേ?
അല്ലേ, ഇതിലും നല്ലത് എടുത്തു വെക്കാതിരിക്കണല്ലേ നല്ലത്.
ഇല്ല, വൃത്തികേടായിട്ട് എനിക്ക് ഇഷ്ടമല്ല.
കാരണം ഇത് 2 ദിവസം മുൻപ് ഒരു കാര്യം ഉണ്ടായിട്ടോ.
എന്തോ ഒരു സാധനം, എൻ്റെ അത്യാവശ്യമുള്ളൊരു സാധനമാണ്. അപ്പൊ എനിക്കത് കിട്ടിയേ പറ്റൂ. എന്തോ ഒരു സാധനം, അതെനിക്ക് ഓർമ്മയില്ല. ഇവളോട് ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവള് പറഞ്ഞു, മമ്മി ഇത് എന്റെ തലക്കിടാൻ നോക്കണ്ട കേട്ടോ എന്നൊക്കെ. അത് കഴിഞ്ഞ് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് അവളത് സാധനം എനിക്ക് എടുത്തു തന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിന്റെ കയ്യായി, ഇതിന്റെ പുറകിൽ കയ്യാരുടെന്ന്.
അത് എന്നെ ഇപ്പൊ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവര് എന്താ ആ മമ്മി പറയുന്ന സാധനം മമ്മി അവിടെ വെച്ചിരിക്കുകയാണ്. മമ്മിക്ക് മമ്മിയുടെ ആവശ്യമുള്ള സാധനമാണ് മമ്മി കറക്റ്റായിട്ട് എടുത്ത് വെക്കണായിരുന്നു. അത് കുറെ നേരം എടുത്ത് വെച്ച് കാണാത്തോണ്ടാണ് ഞാൻ അത് അവിടെ എവിടേക്കോ എടുത്തു വെച്ചത്.
എന്റെ റൂമിൽ ബെഡിൽ വന്നിട്ട് എടുത്തു വെക്കേണ്ട ആവശ്യം ഇവൾക്ക് എന്താ? എന്റെ ബെഡിലല്ലേ എനിക്ക് ചിലപ്പോ ഞാൻ എവിടേക്കെങ്കിലും പോയി വന്ന് ഞാൻ ക്ഷീണിച്ചിട്ട് കുറച്ചു നേരം കിടക്കും.
ഇത് മമ്മിയുടെ റൂമല്ല, എന്റെ വീടാണിത്. ഓക്കെ,
നിന്റെ വീട് എന്റെ വീട് എന്നല്ല, എന്റെ റൂമിൽ നാണില്ലാതെ കയറി എന്റെ ബെഡിലത്തെ സാധനങ്ങൾ എന്തിനെടുത്ത് വെക്കണത്?
മമ്മിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടോ അതിന്റെ ഉള്ളില്?
ആ ഉണ്ട്.
കാണിച്ചാ നോക്കട്ടെ.
ആ ഞാൻ ഇപ്പൊ 2 മിനിറ്റ് കാണിച്ചു തരാം.
വാ.
ഇപ്പൊ എനിക്ക് പണിയുണ്ട്, ഇതൊക്കെ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ മിസ്സായതാണ് ഈ സാധനം. പിന്നെ എന്ത് കിട്ടണമെങ്കിൽ ഞാൻ വേണേനും. ഇനി മേലെ നേരത്തെ ഒന്നും കിട്ടിയിട്ടോ.
അതുകൊണ്ട് ജോ ഇളകിയിരിക്കുകയാണ്.
അങ്ങനെയല്ലേ? എനിക്ക് ഇവളുടെ സൗണ്ട് ഈ രണ്ട് രീതിയിൽ ഇവളുടെ സൗണ്ട് ഉണ്ട്. ഇവൾക്കൊരു വൃത്തികെട്ട ഒരു തരം സൗണ്ട് ഉണ്ട്. ഇവള് തൊള്ളടും വരിക. അത് കേട്ട് എനിക്ക് ഇവളുടെ ചില കാര്യങ്ങളും കൂടെ ഓർമ്മ വരും. ഇവള് തല്ലുണ്ടാക്കുമ്പോ ഒരു തരം പൊട്ടത്തികൾ കാണിക്കണെന്ത് കാണിക്കും. അപ്പൊ എനിക്ക് ദേഷ്യം വരും. ഇവർക്ക് തൊള്ളടുക ചെയ്യും. കൊടുത്തു ഒന്നൊക്കെ അവിടുത്തെ ഞാൻ പറ്റനുസരിച്ച് ഇടാട്ടോ. ആ
പറ്റല്ല, എന്തായാലും ഇടണം, കാരണം അതില് റെക്കോർഡായിട്ടുണ്ട്.
ആ അതെന്തായാലും അവളുണ്ട് വലിക്കണ്ട്.
ബാലപീഡനൊന്നും പറയാൻ പറ്റില്ലല്ലോ ഗൈസ്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോ.
ഞാനില്ലേ ഇത് എടുത്തിട്ട് വരാ, നിങ്ങൾ കണ്ണടിച്ചിരിക്കു പറഞ്ഞു. അപ്പൊ എന്റെ മൈൻഡില് നിക്കേ അല്ല, എന്റെ മൈൻഡിൽ ഒരു പൊട്ടുപോലും ഇവളിത് കാണരുത്, ആ സർപ്രൈസ് പൊളിയരുത് എന്നാണ്.
ഞാൻ കണ്ണടച്ചിട്ടേ ഇരിക്കുന്ന. മമ്മി പറയാ ഫേക്ക് കാണിക്കരുത് കേട്ടോ ഞാൻ
ഇവളില്ലേ ഉണ്ണിമാ നേരെ കണ്ണടയ്ക്ക് പറയുമ്പോഴേക്കും ഇവളില്ലേ തൊള്ളട്ടിട്ടോ ആ കയറമ്പാറ കേൾക്കാം. ഞാൻ കണ്ണടിച്ചിട്ടുണ്ട് ഇങ്ങനെയല്ല, ഇതിന്റെ 1000 മടങ്ങില് കൊടുത്തു വന്നപ്പോ തന്നെ. എന്നിട്ട് ഞാൻ ഇതെടുക്കാൻ പോയുള്ളൂ. അത് പറ്റുകയാണെന്ന് ഞാൻ ഇതിലിടാം. അപ്പൊ
പറ്റുകയാണെങ്കിൽ എല്ലാം ഇടണം, കാരണം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഓറ്റടാ തല്ലിയ കൈ കൊണ്ട് എന്നെ തടവും ചെയ്തില്ലടാ.
ജോ വേണ്ട, അങ്ങനത്തെ തടവല്ല എനിക്ക് ആവശ്യമില്ല.
ഏയ് എന്താടാ, ഏയ് എന്താ?
No no yes.
ശരി, 3 വട്ടം ചോദിക്കും, ഉറപ്പാണല്ലോ.
<laughs> Okay guys, അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവനെ do like, share and subscribe.
ഇത് ഉണ്ണി, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഉണ്ണിക്ക് ഒരു സർപ്രൈസ് കൊടുത്താ ഇതുപോലെ ഇരട്ടി സർപ്രൈസ് ആവില്ല അവള് ലൈഫിൽ ചിലപ്പോ ഈ ഒരു കാര്യം അത്ര.
Happy ആയി ഞാൻ.
കാരണം എത്രയും ഒറിജിനൽ ഉള്ള ഇതും നമ്മളിങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കണതും രണ്ടും രണ്ടല്ലേ. അപ്പൊ അതെന്താ ഇനിയെങ്കിലും ഒന്ന് കൊണ്ടെടുത്ത് വെക്കി.
മമ്മി എടുത്തു വെച്ചു, എനിക്ക് വേണ്ട.
ആ ഇവിടെ ഇല്ലേ ഈ ലൈസൻസുകൾ എല്ലാവരുടെയും വെക്കാനൊരു സ്ഥലമുണ്ട്. അതുപോലെ ആധാർ കാർഡ് ഇതെല്ലാം ഞാൻ എല്ലാവരും ഏട്ടൻ്റെ ആയിക്കോട്ടെ എൻ്റെ ആയിക്കോട്ടെ ഇവരുടെ ആയിക്കോട്ടെ, ഇപ്പോഴും ഇവറ്റങ്ങൾ ആധാർ കാർഡ് അവിടെ ഇവറ്റങ്ങൾക്ക് അറിയില്ല, ഇവറ്റങ്ങൾക്ക് ഒന്നും അറിയില്ല. ഞാൻ പറഞ്ഞു കൊടുക്കും, മന്ദപ്പോളെ ഇതിനകത്താണ് കേട്ടോ ആധാർ കാർഡ്, പാസ്ബുക്കുകൾ ഇതിനകത്താണ്, പാസ്ബുക്ക് മാത്രം വെക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലമുണ്ട്, എല്ലാ പാസ്ബുക്കുകളും ATM card വെക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു സ്ഥലമുണ്ട്. അപ്പൊ ഈ ലൈസൻസ് വെക്കാൻ വേണ്ടി എൻ്റെ ലൈസൻസ് ഏട്ടൻ്റെ ലൈസൻസ് എല്ലാം വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്. അപ്പൊ അതിലായിരുന്നു ഇവളത് കൊണ്ടുവയ്ക്കേണ്ടത്. ഇവളെ കൊണ്ട് കാറ്റത്തിട്ടിരിക്കുക. ഇനി എപ്പോഴും അതിൽ കൊണ്ട് വെക്കണം കേട്ടോ. ഓക്കെ, ഇതിലൊരു പ്രിന്റ് എടുത്ത് വെച്ചോ ഇപ്പൊ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ്, എന്നിട്ട് ഇത് ഒറിജിനൽ ഇവിടെ വെച്ചോ. ഞാൻ എന്നിട്ട് ഇത് എവിടെയും കൊണ്ട് കളഞ്ഞോ, അത് ഞാൻ ആദ്യം കൊടുത്തോ, ഇത് എന്തൊക്കെ ഞാൻ ഒന്ന് വിചാരിച്ചറിയോ? എന്താ
അതെൻ്റെ ഉള്ളിൽ കളിക്കുന്നത്.
അച്ഛാ അച്ഛാ അച്ഛാ, ഇത് എടുത്ത് തന്നോണ്ടല്ലേ.
ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ ഡാ. ഞാൻ ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞില്ലേ, ഇത്രയും സാധനങ്ങൾ ഞാൻ അവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ കൊണ്ട് കൂട്ടിയതാട്ടോ. ഇനിയിപ്പോൾ രാവിലെയാണ് ഇത് എടുത്ത് കളയുള്ളൂ, കാരണം ഇപ്പൊ രാത്രിയായി. ഞാൻ അപ്പോഴത്തേനും ക്ഷീണിക്കുകയും ചെയ്തു. അപ്പൊ ഇനി എന്തായാലും ഇത് എല്ലാം കളയാനുള്ളതാട്ടോ. ഞാനൊരു കുറച്ച് നാൾ കൂടുമ്പോൾ വൃത്തിയാക്കൂട്ടോ, എന്നാലും ഇതുപോലെ വരും. അമ്മ വിളിച്ചിരുന്നു അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ അമ്മ ചോദിച്ചു എന്താ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഞാനിവിടെ വൃത്തിയാക്കണം പറഞ്ഞു. ഇതന്നെ പണിയെന്ന് പറഞ്ഞു. എനിക്ക് എവിടെയെങ്കിലും ഓരോടത്ത് കുറച്ചിങ്ങനെ വൃത്തികേടാകുമ്പോഴത്തേനും എനിക്കിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ വയ്യച്ചാ അങ്ങനെ കിടക്കും, വയ്ക്കുമ്പോൾ ഞാനതൊക്കെ ചെയ്യൂട്ടാ. അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ. നമ്മളങ്ങനെ ചെയ്യണോണ്ടാണ് നമ്മളെ വീടിങ്ങനെ ചുന്ദരമണിയായിട്ട് കിടക്കുന്നത്. അപ്പം എന്തായാലും ടാറ്റാ.